Praise Lord. കർത്താവ് Yesu ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. യോബിൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം അഞ്ചാം വാക്യം: ഞാൻ നിന്നെക്കുറിച്ചൊരു കേൾവി മാത്രമേ കേട്ടിരുന്നു, ഇപ്പോഴും എൻ്റെ കണ്ണാൽ ഞാൻ നിന്നെ കാണുന്നു. യോബിൻ ദൈവഭക്തനായ യോബിൻ വളരെ അനുഗ്രഹിക്കപ്പെട്ട പുസ്തകമാണ്. അതിനകത്ത് നിന്ന് എന്നെ വളരെ ടച്ച് ചെയ്ത ഒരു ചെറിയ ചിന്ത ഞാൻ ഷെയർ ചെയ്യുന്നു. ഇയ്യോബ് എന്ന ആ അദ്ദേഹത്തിന് വളരെ മൃഗസമ്പത്തുണ്ടായിരുന്നു. ആട്, മാട്, ഒട്ടകങ്ങൾ, പെൺകഴുതകൾ, അനേക ദാസീദാസ ജനങ്ങൾ. ആ ദേശത്തെ ഏറ്റവും മഹാനായ മഹാൻ ധനവാനായ ഒരു വ്യക്തിയായിരുന്നു ഇയ്യോബ്. പത്തു മക്കളുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ഇത്രയും വലിയ സമ്പത്തും എല്ലാം ഉണ്ടായിരുന്നിട്ടും ഇയ്യോബ് വളരെ ദൈവഭക്തനായിരുന്നു. കർത്താവിനെക്കുറിച്ച് ഒരു കേൾവി മാത്രമേ കേട്ടിരുന്നുള്ളെങ്കിലും നിഷ്കളങ്കനും നേരുള്ളവനും ദോഷം വിട്ടകലുന്നവനും ദൈവഭക്തനുമായ ഒരു വ്യക്തിയായിരുന്നു ഇയ്യോബ്. അദ്ദേഹത്തെ സാത്താനാൽ പരീക്ഷിക്കപ്പെട്ട് അദ്ദേഹത്തിൻ്റെ സകലതും നഷ്ടപ്പെട്ടു പോയി. കുറേശ്ശെ കുറേശ്ശെ പത്ത് മക്കൾ പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോയി. അതുപോലെ തന്നെ മൃഗസമ്പത്തുകളെല്ലാം ഓരോന്നോരോന്നായിട്ട് നഷ്ടപ്പെട്ടു പോയി. ഇതെല്ലാം നഷ്ടപ്പെട്ട് ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹം മാത്രം, അദ്ദേഹത്തിൻ്റെ ജീവനും മാത്രമേ ശേഷിച്ചുള്ളൂ. അന്നേരവും ഇയ്യോബ് പറഞ്ഞു, നഗ്നനായി എൻ്റെ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് ഞാൻ വന്നു, നഗ്നനായി തന്നെ ഞാൻ പോവും. യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അതിലൊന്നും ഇയ്യോബ് കർത്താവിനോട് പാപം ചെയ്തില്ല, ഭോഷത്വം ആരോപിച്ചുമില്ല. പിന്നെയും പിന്നെയും അത് സാത്താൻ അത് കണ്ടിട്ട് പിന്നെയും പരീക്ഷ പരീക്ഷിച്ചു. ഇയ്യോബിൻ്റെ ത്വക്കെല്ലാം പരുക്കളാൽ ബാധിച്ച് ചാരത്തിലിരുന്ന് ഓട്ടുകഷ്ണം കൊണ്ട് ചുരണ്ടി. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞു, നീ ഈ ദൈവത്തെ ത്യജിച്ച് പറഞ്ഞ് നീ മരിച്ചു കളയുകയെന്ന്. അന്നേരവും അദ്ദേഹം പറഞ്ഞു, ഈ ഒരു പൊട്ടി സംസാരിക്കുന്ന പോലെ തോന്നുന്നു. ദൈവം തരുന്ന നന്മ നമ്മൾ അനുഭവിക്കുന്നു, തിന്മയും അനുഭവിച്ചുകൂടെ? അതിലൊന്നും ഇയ്യോബ് പാപം ചെയ്യുവാനിടയായില്ല. അത് അതിനുശേഷം ഇയ്യോബിന് എല്ലാം ദൈവം മടക്കി കൊടുത്തു. എല്ലാം മൃഗസമ്പത്തും മക്കളും എല്ലാം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടതെല്ലാം ഇരട്ടിയായി ദൈവം മടക്കി കൊടുത്തു എന്ന് നമ്മുടെ തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. ഈ രണ്ട് വിഷയത്തിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഇയ്യോബ് ഇയ്യോബിന് സകലതും ഉണ്ടായിരുന്ന സമയത്തും അദ്ദേഹം വളരെ ഭക്തിയോടാണ് ജീവിച്ചത്. എല്ലാം നഷ്ടപ്പെട്ടപ്പോഴും അദ്ദേഹം വളരെ ഭക്തിയോട് തന്നെ ജീവിച്ചു.
ആദ്യം അദ്ദേഹം ഒരു എല്ലാം സമ്പത്തുണ്ടായിരുന്നപ്പോൾ ഒരു കേൾവി മാത്രമേ ഉള്ളായിരുന്നു കർത്താപ്പച്ചനോട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു പോയപ്പോൾ അദ്ദേഹം ദൈവത്തെ കൺ കാണുവാനിടയായി. പ്രിയ ദൈവമക്കളെ, നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമുക്ക് സമ്പത്തും ധനവും ഒക്കെ ഉണ്ടാകുമ്പം നമ്മളുടെ ആ മനോഭാവം എന്താണ്? നമുക്ക് ദൈവം തരുമ്പോൾ രണ്ടു പടി നമുക്ക് താഴുവാനാണോ? മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയുന്നുണ്ടോ? അതോ നമ്മൾ നമ്മൾ നിഗളമാണോ, അഹങ്കാരമാണോ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്? അത് ഈ ഇയ്യോബിൻ്റെ ഇതിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ആ ജീവിതത്തിൽ നിന്നും നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. അദ്ദേഹം ആ സമയത്തും ദൈവഭക്തനായിരുന്നു. ദൈവം പോലും സാ ദൈവം സാക്ഷ്യം പറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ സകലതും നഷ്ടപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭക്തി കൂടിയതേ ഉള്ളൂ, അല്പം പോലും കുറഞ്ഞില്ല. നമ്മുടെ ആ മനോഭാവം എന്താണ്? നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന മനോഭാവം എന്താണ്? നമ്മുടെ നമ്മൾ കർത്താപ്പച്ചനോട് മറുതലിക്കുകയാണോ ചെയ്യുന്നത്? നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുകയാണോ ചെയ്യുന്നത്? നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോവുകയാണോ ചെയ്യുന്നത്? നമ്മുടെ ആ മനോഭാവം എന്താണ്? ഞാൻ എൻ്റെ ജീവിതം പറയുവാണെങ്കിൽ എൻ്റെ കർത്താപ്പച്ചനെ അറിഞ്ഞതിന് ശേഷം എനിക്കൊരു ഒരുപാട് ശോധനകളും പ്രയാസങ്ങളും എൻ്റെ ജീവിതത്തിൽ വന്നപ്പോൾ, ഒറ്റപ്പെട്ട അവസ്ഥയിൽ എല്ലാം വന്നപ്പം ഞാൻ ആ ഒരുപാട് പ്രയാസങ്ങളുണ്ടാകുമെങ്കിലും ഞാനത് കഴി ഞാൻ പറയും, കർത്താവപ്പച്ച അങ്ങ് മാത്രം മതി എനിക്ക്, അങ്ങ് മാത്രം മതി എന്നും പറഞ്ഞ് പലപ്പോഴും എൻ്റെ കർത്താപ്പച്ചനോട് പറ്റിച്ചേർന്ന ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ എനിക്ക് പറയുവാൻ കഴിയും. പ്രിയ ദൈവമക്കളെ, നമുക്കെല്ലാം ദൈവം ഇയ്യോബിൻ്റെ ഒരു ഒരു അതൊരു പാഠം പഠിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ സുഖത്തിലും ദുഃഖത്തിലും എല്ലാം നമ്മുടെ കർത്താപ്പച്ചൻ മാത്രമേ ഉള്ളൂ നമുക്ക് പറ്റിച്ചേരാനൊരാശ്രയം. ഈ വചനങ്ങൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു.